ദേശീയ തലത്തിലേക്ക് എത്തിയാൽ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്ത ഡൽഹി ഹൈക്കോടതി ഉത്തരവിനെതിരെ അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചേക്കും. ഹർജി ഇന്ന് തന്നെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കെജ്രിവാളിന്റെ നീക്കം.
കഴിഞ്ഞ ദിവസമാണ് മദ്യനയ അഴിമതി കേസിൽ ജാമ്യം അനുവദിച്ച വിചാരണ കോടതിയുടെ ഉത്തരവ് താൽക്കാലികമായി സ്റ്റേ ചെയ്ത ഡൽഹി ഹൈക്കോടതി നടപടിക്കെതിരെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസ് നാളെ ഡൽഹി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് നീക്കം. കേസ് ഇന്ന് തന്നെ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ചിനോട് ആവശ്യപ്പെടാനാണ് അഭിഭാഷകരുടെ തീരുമാനം. വിക്രം ചൗധരി, അഭിഷേക് മനു സിംഗ്വിയുമാണ് അരവിന്ദ് കെജ്രിവാളിനായി സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത്. മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ ദിവസമാണ് വിചാരണ കോടതി അനുവദിച്ച ജാമ്യം ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ഇ ഡിയുടെ അപേക്ഷയിൽ അന്തിമവിധി ഉണ്ടാകുന്നതുവരെയാണ് ഡൽഹി ഹൈക്കോടതി കെജ്രിവാളിന്റെ ജാമ്യം സ്റ്റേ ചെയ്തത്. റൌസ് അവന്യൂ കോടതിയിലെ അവധിക്കാല ജഡ്ജി ന്യായ് ബിന്ദു കെജ്രിവാളിന് വ്യാഴാഴ്ച ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ കെജ്രിവാൾ പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ സമീപിച്ചു. വിചാരണ കോടതിയുടെ നടപടിയിൽ വീഴ്ചയുണ്ടായെന്ന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ എസ് വി രവി വാദിച്ചപ്പോൾ വർഷങ്ങളായി മുന്നോട്ട് വെച്ച വാദങ്ങളൊന്നും ഇ ഡിക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകനായ അഭിഷേക് സിംഗ്വി വാദിച്ചു. എന്നിരുന്നാലും ഹൈക്കോടതി വിധി പറയുന്നതുവരെ കെജ്രിവാളിന് തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഇതിനു പിന്നാലെയാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. National desk, Kerala Vision News.